Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗണിലെ നടപ്പാതകളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു. ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ് ബിന്നുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചത്. ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ് ബിന്നുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. ഇരുപത് ബിന്നുകളാണ് പാതയോരങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിച്ചത്. ബിന്നുകളിൽ നിറയുന്ന മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ നീക്കം ചെയ്യും. പ്രഖ്യാപനം കൊണ്ട് മാത്രം നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കാൻ സാധിക്കില്ല. കൂട്ടായ പരിശ്രമം ഉണ്ടായാൽ മാത്രമേ വലിച്ചെറിയൽ മുക്ത ഗ്രാമം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂവെന്ന് യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ് പറഞ്ഞു.
ചാലോടിനെ സംബന്ധിച്ച് ചാലോടിൽ എത്തിപ്പെടുന്ന ആളുകൾക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടി പ്ലാസ്റ്റിക് മാലിന്യവും അതുപോലെ തന്നെ പേപ്പർ മാലിന്യവും വേർതിരിച്ച് നിക്ഷേപിക്കുന്നതിന് വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ബിന്നുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പരമാവധി ജനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. കൂട്ടായ്മയോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ വലിച്ചെറിയൽ മുക്ത ഗ്രാമം എന്നുള്ള നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനോട് പങ്കുചേർന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നൽകിക്കൊണ്ട് ഏകോപന സമിതിയും കൂടി ഇതിൻ്റെ ഭാഗമായി മാറുകയാണ്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ചാലോട് ബസ് സ്റ്റാൻഡിൽ രണ്ട് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിരുന്നു. അത് ജനങ്ങൾ, ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരടക്കം നല്ല രീതിയിലാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മാലിന്യങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ ഹരിതകർമ്മസേന അംഗങ്ങൾ അത് അവിടുന്ന് ശേഖരിച്ച് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകളിൽ നിന്നും ഹരിതകർമ്മസേന കളക്ട് ചെയ്യും. അപ്പോൾ വലിച്ചെറിയൽ ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മാലിന്യങ്ങൾ കൃത്യമായി ഈ ഒരു ബിന്നിൽ തന്നെ നിക്ഷേപിക്കണമെന്നാണ് എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുവാനുള്ളത്.
യൂണിറ്റ് ഭാരവാഹികളായ ബാബു പോപ്പുലർ, കെ രഘുത്തമൻ, പി വി മുഹമ്മദ് അലി, വി ഫൈസൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chalode.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.